നമസ്കാരം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭാര്യ ജിൽ ബൈഡന്റെ ആദ്യ ഭർത്താവ് കൊലക്കേസിൽ അറസ്റ്റിൽ. ജിൽ ബൈഡന്റെ ആദ്യ ഭർത്താവായ സ്റ്റീവൻസൺ തന്റെ രണ്ടാം ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. 77 വയസ്സുകാരനാണ് WilliamStevenson. അദ്ദേഹം തന്റെ രണ്ടാമത്തെ ഭാര്യയായ Linda യെ വീട്ടിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തി എന്നാണ് കേസ്. ജില്ലും സ്റ്റീവൻസണും അവരുടെ വിദ്യാർത്ഥി ജീവിതത്തിലാണ് കണ്ടുമുട്ടുകയും പ്രണയത്തിലാവുകയും ചെയ്തത്. സ്റ്റീവൻസണ് 23 വയസ്സും ജില്ലിന് 18 വയസ്സും ഉള്ളപ്പോഴാണ് ഇവർ വിവാഹിതരായത്. 1970-ലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. എന്നാൽ 1975-ഓടുകൂടി ഇരുവരും പിരിയുകയായിരുന്നു. 1974-ഓടുകൂടി തന്നെ ഇവരുടെ ബന്ധത്തിൽ ചില വിള്ളലുകൾ ഉണ്ടാവുകയും പിന്നീട് ഇവർ തമ്മിലുള്ള വിവാഹബന്ധം വേർപിരിയുകയും ചെയ്യുകയായിരുന്നു. പിന്നീട് 1977-ലാണ് ജില്ല് ജോ ബൈഡനെ വിവാഹം കഴിക്കുന്നത്. അതിനു മുമ്പ് തന്നെ 1975-ൽ ഇവർ തമ്മിൽ ഡേറ്റിംഗ് ആരംഭിച്ചിരുന്നു. അതേസമയം സ്റ്റീവൻസൺ 2020-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത്, അന്ന് ജോ Biden മത്സരിച്ച കാലഘട്ടത്തിൽ വ്യാപകമായി അദ്ദേഹത്തിനെതിരെ ആരോപണമായി രംഗത്തെത്തിയിരുന്നു. തങ്ങളുടെ കുടുംബജീവിതം തകർത്ത വ്യക്തി ജോ ബൈഡനാണ് എന്നാണ് അന്ന് സ്റ്റീവൻസൺ മാധ്യമങ്ങളോട് പറഞ്ഞത്. ജോ Biden ഒരു കൗണ്ടിയിലെ കൗൺസിലറായിരുന്ന കാലത്ത് തന്നെ ബൈഡനും തന്റെ ഭാര്യയും തമ്മിൽ, ജില്ലും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു എന്നും പല സുഹൃത്തുക്കളും പറഞ്ഞിട്ട് ആദ്യം താൻ വിശ്വസിച്ചിരുന്നില്ല എന്നും പിന്നീട് ജില്ലിന്റെ കാറുമായി ജോ Biden യാത്ര ചെയ്യുന്ന വേളയിലുണ്ടായ ഒരു അപകടത്തെ തുടർന്ന് പുറത്തു വന്ന ചില കാര്യങ്ങളാണ് തന്നെ ഇക്കാര്യം ഉറപ്പിക്കുന്നതിലേക്ക് നയിച്ചത് എന്നാണ് അന്ന് സ്റ്റീവൻസൺ വെളിപ്പെടുത്തിയിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന വ്യക്തി മറ്റൊരാളുടെ ഭാര്യയെ ഇത്തരത്തിൽ അവിഹിത ബന്ധത്തിലേർപ്പെട്ടിരുന്ന ആളാണെന്നുള്ള രീതിയിൽ അന്ന് വ്യാപകമായ തോതിലുള്ള പ്രചാരണമൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അതേസമയം ജില്ല് പിന്നീട് വെളിപ്പെടുത്തിയത് താനും തന്റെ ആദ്യ ഭർത്താവുമായുള്ള ബന്ധം വളരെ സൗഹൃദപരം തന്നെയായിരുന്നു എന്നും സ്റ്റീവൻസന്റെ ചില പ്രവൃത്തികളാണ് തങ്ങളുടെ കുടുംബജീവിതം ഇല്ലാതാക്കാൻ ഇടവരുത്തിയത് എന്നുമായിരുന്നു. ഏതായാലും ജോ ബൈഡനെ വിവാഹം കഴിച്ചതോടുകൂടി പിന്നീട് അവർ വളരെ സ്വസ്ഥമായൊരു വിവാഹ ജീവിതം നയിക്കുകയായിരുന്നു. ജോ Biden പ്രസിഡന്റായിരുന്ന സമയത്തൊക്കെ തന്നെ ജിൽ Biden സാമൂഹ്യ പ്രവർത്തനങ്ങളിലും മറ്റും വളരെ സജീവമായ രംഗത്തുണ്ടായിരുന്ന വ്യക്തി കൂടിയായിരുന്നു. അത് സ്റ്റീവൻസനായിട്ട് അദ്ദേഹത്തിന്റെ രണ്ടാം വിവാഹത്തിൽ അദ്ദേഹത്തിന് ഒരു മകളുണ്ട്. ആ മകളും പേരക്കുട്ടിയുമൊക്കെത്താണ് അദ്ദേഹം താമസിച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. എങ്ങനെയാണ് കൊന്നത് എന്നോ ഇതിന്റെ കാരണം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും ഒരു കാര്യങ്ങളും അമേരിക്കൻ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഇവരുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്ന് സ്വാഭാവികമായും ഇപ്പോൾ സംശയങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം ജില്ലിന്റെ ജീവചരിത്രകാരൻ പറയുന്നത് ഇവരുടെ കുടുംബജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരൻ സ്റ്റീവൻസൺ ആയിരുന്നു എന്നാണ്. ജില്ല് വളരെ ക്ഷമയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴൊക്കെ തന്നെ സ്റ്റീവൻസൺ അതിനെ അട്ടിമറിക്കുന്ന ഒരു രീതിയാണ് സ്വീകരിച്ചത് എന്നാണ് ഈ ജീവചരിത്രകാരൻ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ രണ്ടാം വിവാഹം കഴിച്ചതിന് ശേഷവും ഒരുപക്ഷെ സ്റ്റീവൻസൺ പഴയ രീതികൾ തന്നെ പിന്തുടർന്നിരിക്കാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ പലരും കരുതുന്നത്. എന്നാൽ ഇവരെയൊക്കെ കുറിച്ച് സമൂഹത്തിൽ പൊതുവെ നല്ല അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. 2020-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് അന്ന് പരസ്യമായി തന്നെ മുൻ ഭാര്യയ്ക്കെതിരെ ഈ സ്റ്റീവൻസൺ രംഗത്തെത്തിയ സമയത്താണ് ഇദ്ദേഹം വലിയൊരു വിവാദ നായകനായി അന്ന് മാറിയിരുന്നത്. അതേസമയം അയൽവാസികൾ പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ തോതിലുള്ള തർക്കമുണ്ടായി എന്നാണ്. അതൊരുപക്ഷെ അടികലശലിൽ കലാശിച്ചിരിക്കാം. അങ്ങനെയാണ് ഒടുവിൽ പോലീസ് അവിടെ രംഗത്തെത്തുന്നത്. പക്ഷേ പോലീസ് എത്തിയപ്പോഴേക്കും അവശ നിലയിൽ ഈ Linda യെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അവർ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും അവർ മരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും എങ്ങനെയാണ് കൊന്നത് എന്നും ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്താണെന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ വലിയ താമസിയാതെ പുറത്തു വരും എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ജോ ബൈഡൻ്റെ കുടുംബം ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. ജിൽ Biden തന്നെ വഞ്ചിച്ചു എന്ന് പലതവണ സ്റ്റീവൻസൺ നേരത്തെ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അതിനോടൊന്നും തന്നെ അവർ പരസ്യമായി പ്രതികരിക്കാൻ അന്ന് തയ്യാറായിരുന്നതുമില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ച നിയമ നടപടിക്രമങ്ങൾ പുരോഗമിക്കും എന്നാണ് കരുതപ്പെടുന്നത്.